I P എല്ലിൽ രാജസ്ഥാൻ്റെ ഈ വർഷത്തെ ഒമ്പതാമത്തെ മത്സരം ഇന്ന്. ഇന്ന് വൈകിട്ട് ഏഴ് മുപ്പത് മുതൽ ബാംഗ്ലൂർ ചിന്നസ്വാമി സ്റ്റേഡിയത്തിൽ വെച്ചാണ് മത്സരം. എട്ട് മത്സരങ്ങളിൽ നിന്ന് ആറ് തോൽവിയും രണ്ട് വിജയവുമായി എട്ടാം സ്ഥാനത്താണ് രാജസ്ഥാൻ. ഇന്നത്തെ മത്സരം കൂടെ തോറ്റാൽ രാജസ്ഥാൻ ടൂർണമെൻറ്റിൽ നിന്ന് പുറത്താകും. എട്ട് മത്സരങ്ങളിൽ നിന്ന് അഞ്ച് വിജയവും മൂന്ന് തോൽവിയുമായി പോയിന്റ് പട്ടികയിൽ നാലാം സ്ഥാനത്താണ് ആർ സി ബി. ഇന്നത്തെ മത്സരം വിജയിക്കാനായാൽ ആർ സി ബിക്ക് മൂന്നാം സ്ഥാനത്ത് എത്താനാകും. പരിക്കുമൂലം കഴിഞ്ഞ മത്സരം കളിക്കാതിരുന്ന sanju samson ഇന്നത്തെ മത്സരവും കളിക്കാനുള്ള സാധ്യത കുറവാണ്. സഞ്ജുവിൻ്റെ അഭാവത്തിൽ റിയാൻ പരാഗ് തന്നെയായിരിക്കും രാജസ്ഥാനെ നയിക്കുക. കഴിഞ്ഞ മത്സരത്തിൽ ഇമ്പാക്ട് സബായി ഇറങ്ങി ഏവരെയും ഞെട്ടിച്ച വൈഭവ് സൂര്യവംശി ഇന്നത്തെ പ്ലേയിങ് ഇലവനിൽ ഉണ്ടാകും. നിങ്ങളുടെ അഭിപ്രായത്തിൽ ഇന്നത്തെ മത്സര വിജയി ആരായിരിക്കും? കമൻറ്റ് ചെയ്യുക.